MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഓം ഗം ഗണപതയേ നമഃ. ഇന്ന് നാം പറയാൻ പോകുന്നത് ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമായ ശ്രാവണമാസം ആരംഭിക്കാൻ പോവുകയാണ്. ആയതിനാൽ ഭഗവാൻ ശ്രീ പരമേശ്വരന് ഏറ്റവും പ്രിയപ്പെട്ട രാശിക്കാരായ ഇവർ ശ്രാവണമാസാരംഭം തൊട്ട് ഭഗവാനെയും ശ്രീ പാർവതിയെയും വ്രതാനുഷ്ഠാനങ്ങളോടെ പ്രാർത്ഥിക്കേണ്ടതാണ്. കാരണം ഈ ശ്രാവണമാസത്തിൽ ഭഗവാൻ ശ്രീ പരമേശ്വരനെ ഏതൊരു വ്യക്തിയും പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. എങ്കിലും നിശ്ചയമായും വളരെ നല്ല ഫലങ്ങൾ വന്നു ഭവിക്കുക ഇനി പറയുന്ന രാശിക്കാർക്കായിരിക്കും. കാരണം ശ്രീ പരമേശ്വരന് ഏറ്റവും പ്രിയമേറിയ രാശിക്കാർ ഇവരാണെന്നത് തന്നെയാണ്. പൊതുവായി 2025 ജൂലൈ 25-ാം തീയതിയാണ് ശ്രാവണമാസാരംഭമായി കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ കണക്കാക്കി വരുന്നത്. കാരണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശ്രാവണമാസം ആരംഭിക്കുന്ന തീയതിക്ക് ചില വ്യത്യാസങ്ങൾ കാണാറുണ്ട്. ജൂലൈ 25 വ്യാഴാഴ്ച ശ്രാവണമാസത്തിലെ ആദ്യ ദിവസം ആരംഭിച്ച് ഓഗസ്റ്റ് 23-ാം തീയതി അവസാനിക്കുന്നു. ഈ ദിവസങ്ങളിൽ വരുന്ന എല്ലാ തിങ്കളാഴ്ചകളും അമിത പ്രാധാന്യമുള്ള ദിവസമാണ്. കാരണം ഇതിൻ്റെ പ്രാധാന്യത്തിന് ഒരു ഐതിഹ്യം കൂടിയുണ്ട്. പാലാഴി മഥന സമയത്ത് ദേവന്മാരും അസുരന്മാരും വാസുകിയെ കയറാക്കിയും മന്ദരപർവ്വതത്തെ കടകോലാക്കിയും പാലാഴി മഥനം നടത്തുന്ന സമയം ക്ഷീണിതനായ വാസുകി അത്യുഗ്രമായ കാളകൂടവിഷം ഛർദ്ദിക്കാൻ തുടങ്ങുകയും പാലാഴി മഥനത്തിൽ സന്നിഹിതനായിരുന്ന ശ്രീ പരമേശ്വരൻ ഇത് കണ്ട് ഉടൻ തന്നെ ആ അത്യുഗ്ര വിഷത്തെ നിലത്ത് പതിക്കാതെ പാനം ചെയ്യുകയും ചെയ്തു. പക്ഷേ തൊട്ടടുത്ത് നിന്ന പാർവതീദേവി വിഷം അകത്തുപോകാത്ത വിധം പരമേശ്വരന്റെ കണ്ഠത്തിൽ അമർത്തിപ്പിടിക്കുകയും അങ്ങനെ കാളകൂട വിഷം ശിവന്റെ കണ്ഠത്തിൽ തന്നെ ഉറച്ചു പോവുകയും ചെയ്തു. ഈ കാരണത്താൽ തന്നെ ശ്രീ പരമേശ്വരന് നീലകണ്ഠൻ എന്ന ഒരു പേരുകൂടി ലഭിക്കുകയും ചെയ്തു. ഇത് നടന്നത് ഒരു ശ്രാവണമാസത്തിലായിരുന്നു എന്നാണ് പുരാണത്തിൽ പറയപ്പെടുന്നത്. കാളകൂടവിഷം തൊണ്ടയിൽ കുടുങ്ങിയത് മൂലം ശരീര താപനില ഉയർന്ന പരമേശ്വരന്റെ ശരീരത്തിൽ ദേവഗണങ്ങൾ ഗംഗാജലം ഒഴിച്ച് താപനില കുറയ്ക്കാൻ തുടങ്ങി. ഇതിനെ അടിസ്ഥാനമാക്കി ശ്രാവണമാസത്തിൽ ശിവന് ജലധാര കഴിപ്പിക്കുകയും ശിവലിംഗത്തെ ഉണ്ടാക്കി നിത്യവും ജലാഭിഷേകം നടത്തുന്നതും ശിവപ്രീതികരമായതിനാൽ ഇന്നും ഭക്തർ ഈ സമയത്ത് അത് പിന്തുടർന്നു വരുന്നു. എല്ലാ ഭക്തർക്കും ഏതു നാളുകാർക്കും ഈ ശ്രാവണമാസത്തിൽ പരമശിവനെ ആരാധിക്കാവുന്നതാണ്. എന്നിരുന്നാലും പരമേശ്വരന്റെ ഏറ്റവും പ്രിയ രാശിക്കാരായ മേടം, കർക്കിടകം, vrishchikam, മകരം, കുംഭം എന്നീ രാശിക്കാർ ഈ ശ്രാവണമാസത്തിൽ പരമശിവനെ ആരാധിക്കുന്നതാകയാൽ ശിവൻ ക്ഷിപ്രപ്രസാദിയാകുന്നതാണ്. മേൽപ്പറഞ്ഞ 5 രാശിക്കാരും ശ്രാവണമാസത്തിൽ വരുന്ന എല്ലാ തിങ്കളാഴ്ചകളിലും കാലത്ത് കുളിച്ച് ശുദ്ധിയോടെ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് ജലധാര കഴിപ്പിക്കുകയും അതിനുശേഷം അവിടെ നിന്നും ലഭിക്കുന്ന ഭസ്മം നെറ്റിയിൽ ലേപനം ചെയ്യുകയും തുടർന്ന് ക്ഷേത്രപരിസരത്തിൽ ഏകാഗ്രചിത്തനായി ഇരുന്നു കൊണ്ട് ഓം നമഃ ശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം 101 തവണ ജപിക്കുകയും ചെയ്യുക. ഈ രാശികളിൽ ജനിച്ച സ്ത്രീയോ പുരുഷനോ ആകട്ടെ എല്ലാവരും ഇതേ രീതിയിൽ തന്നെ ചെയ്താൽ മതി. മറ്റു ദിവസങ്ങളിൽ ഇതുപോലെ തന്നെ കുളിച്ച് ശുദ്ധിയോടെ സ്വന്തം ഭവനത്തിൽ കിഴക്ക് മുഖമായി നിന്ന് ചെറുതോ വലുതോ ആയ ഒരു കുടത്തിൽ ജലമെടുത്ത് ഓം നമഃശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് കുറേശ്ശെയായി നിലത്ത് ഒഴിക്കുക. 21 പ്രാവശ്യം ഇങ്ങനെ ജപിക്കുക. ഇതുവരെ ജലം നിലത്ത് ഒഴിച്ചുകൊണ്ടേ ഇരിക്കുകയും വേണം. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം പാർവതീദേവിയെയും പ്രാർത്ഥിക്കേണ്ടതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം ഓം നമഃ ശിവായ ഹ്രീം ശിവായേ നമഃ എന്ന് വീണ്ടും കുടത്തിൽ ജലം നിറച്ച് ജപിച്ചുകൊണ്ട് ജലധാര ചെയ്യുക. ഇത് ശിവപാർവതിമാർ നിങ്ങളിൽ ഒരുപോലെ പ്രസാദിക്കാൻ വളരെ നല്ലതാണ്.
ഇങ്ങനെ ഈ ശ്രാവണമാസ കാലയളവിൽ ചെയ്യുന്നതാകയാൽ പ്രത്യേകിച്ചും ഈ പറഞ്ഞ രാശിക്കാർക്ക് സകലവിധ സമ്പൽ സമൃദ്ധികളും വന്നുചേരുന്നതും ഗ്രഹപ്പിഴകളിൽ നിന്നും മോചനം ലഭിക്കുകയും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ലഭിക്കുന്നതും കുടുംബസുഖം, സാമ്പത്തിക ഉയർച്ച എന്നിവ വന്നുഭവിക്കുന്നതുമായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ചിരകാല അഭിലാഷങ്ങൾ പലതും നടന്നു കിട്ടുന്നതുമാണ്. അതുപോലെ തന്നെ ഈ രാശിക്കാർ മണ്ണുകൊണ്ട് ശിവലിംഗം ഉണ്ടാക്കി ശ്രാവണമാസാരംഭം തൊട്ട് അവസാനം വരെ നിത്യവും സൂര്യോദയത്തിൽ കൂവളത്തില അർപ്പിച്ച് ശിവലിംഗത്തിന് മുന്നിലിരുന്ന് ഓം നമഃശിവായ ഹ്രീം ശിവായേ നമഃ എന്ന മന്ത്രം 101 തവണ നിത്യവും ജപിക്കുന്നതാകയാൽ വിവാഹം നടക്കാത്ത സ്ത്രീ പുരുഷന്മാർക്ക് തീർച്ചയായും വിവാഹം നടക്കുന്നതാണ്. ജപവേളയിൽ ഏകാഗ്രതയോടെ ഈ കാര്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ജപിച്ചുകൊള്ളേണ്ടതാണ്. അകമഴിഞ്ഞ ഭക്തിയോടെ ഇങ്ങനെ ജപിക്കുന്നതാകയാൽ പാർവതീ സമേതനായ ശ്രീപരമേശ്വരൻ തീർച്ചയായും നിങ്ങളിൽ സംപ്രീതനാകുന്നതും ഉദ്ദിഷ്ടകാര്യം നടത്തിത്തരുന്നതുമാണ്. ഈ ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് വ്രതാനുഷ്ഠാനത്തോടെ ചെയ്താൽ മാത്രമേ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ എന്നും അറിഞ്ഞുകൊള്ളേണ്ടതാണ്. ഓം നമഃ ശിവായ, ഹ്രീം ശിവായേ നമഃ. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.